യഹേശ്വ മിശിഹായ്ക്ക് സ്തുതി. ഇതെൻ്റെ 10ാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ 9 വീഡിയോകളിലൂടെയും ഞാൻ നിങ്ങളെ ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി ഒരുക്കുകയായിരുന്നു. ആ ലക്ഷ്യം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആത്മീയ മർമ്മങ്ങളുടെ ചുരുളുകൾ മനസ്സിലാക്കാനാവാതെ നാം ഇതുവരെ ഒരുപാട് തെറ്റുകൾ ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഈ അവസാന കാലത്ത്, ഏഴാമത്തെ ദൂതൻ കാഹളം മുഴക്കാനിരുന്ന കാലത്ത്, പ്രവാചകന്മാരുടേതെന്ന പോലെ തൻ്റെ ദാസർക്ക് അവിടുന്ന് തൻ്റെ ആത്മീയ രഹസ്യങ്ങൾ, മർമ്മങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാം. കഴിഞ്ഞ 9 വീഡിയോകളിലൂടെയും ഒരു ചെറിയ കൺക്ലൂഷൻ പോലെ ഞാൻ നിങ്ങളോട് ചുരുക്കത്തിൽ പറയാം. അത് ഒരുമിച്ച് കേട്ടാലേ നിങ്ങൾക്ക് എന്തായിരുന്നു എൻ്റെ ലക്ഷ്യമെന്നതും ആ ലക്ഷ്യത്തിലെ പ്രാധാന്യമെന്നതും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ എടുത്തത് ആരാണ് നമ്മുടെ യഥാർത്ഥമായ ദൈവം എന്നുള്ള ഒരു തെളിവിലേക്കായിരുന്നു. അതായത് യഹൂദൻ്റെ ദൈവമാണ് നമ്മുടെ യഥാർത്ഥമായ ദൈവം എന്നുള്ള തിരിച്ചറിവ്. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, അതായത് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവം ഒന്ന് തന്നെയാണെന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ നാമം നമ്മൾ പഠിച്ചു, യഹേശ്വ മശിഹ. അത് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ഇതുവരെ പല പേരുകളിലായിരുന്നു നമ്മുടെ ദൈവത്തെ വിളിച്ചിരുന്നത്, യേശു ക്രിസ്തു, യേസു, ജീസസ് എന്നൊക്കെ. അത് തെറ്റാണെന്ന് മനസ്സിലാക്കി നമ്മൾ. പിന്നെ ദൈവം പഴയ നിയമത്തിൽ വെളിപ്പെടുത്തി തരാത്ത പുതിയ നിയമത്തിൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയ ഈ നാമം യഹേശ്വ മശിഹ, അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. അത് ദാവീദിൻ്റെ 51-ാം സങ്കീർത്തനം വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, അന്നത്തെ ജനങ്ങൾ ഒരു പ്രത്യേക ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഗൈഡൻസ് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു. അതായത് നമുക്ക് ഇന്ന് കിട്ടുന്ന പോലെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു വെളിവ്, നിറവ്, ഗൈഡൻസ് അത് അന്നത്തെ മനുഷ്യർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ചെറിയ ചെറിയ കഷ്ടപ്പാടുകളൊക്കെ വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്ന് അങ്ങയുടെ കൽപ്പനകൾ വളരെ കഠിനമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തെറ്റിലേക്ക് നീങ്ങിയിരുന്നത്. അപ്പോൾ അവരുടെ ആ ആഗ്രഹപ്രകാരം, അവരുടെ ആ ഒരു ദാഹത്തിൻ്റെ മറുപടി എന്നോണം ആണ് ദൈവം രക്ഷകനായിട്ട് ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. ഏശയ്യാ 35:3-6 വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അവർ ദൈവത്തെ ഒരു രക്ഷകനായി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നായിരുന്നു. അങ്ങനെ ദൈവം മനുഷ്യനായി യേശുവ എന്ന യഹൂദനായി ഭൂമിയിൽ പിറന്നു. യേശുവ ഒരു പ്രത്യേക മതമൊന്നും സ്ഥാപിക്കാനായിട്ടല്ല ഭൂമിയിലേക്ക് വന്നത്. തൻ്റെ കൽപ്പനയെ പ്രാക്ടിക്കലാക്കി എങ്ങനെ ജീവിക്കാമെന്ന് നമ്മെ പഠിപ്പിച്ച് കാണിക്കാനാണ് യേശുവ വന്നത്. മനുഷ്യനായി വന്ന് പാപമില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന് ദൈവം നമ്മൾക്ക് കാണിച്ചു തന്നു.
പക്ഷെ ഈ സത്യദൈവനാമം സാത്താന് ഭയങ്കര പേടിയായതുകൊണ്ട് അവനെ ഇപ്പോൾ നമ്മൾ എയറിൽ കയറ്റുന്നത് പോലെ എയറിൽ കയറ്റാതിരിക്കാൻ വേണ്ടി ഭയമായിരുന്നത് കൊണ്ട് അവൻ ആ നാമം, ആ സത്യദൈവനാമം ഈ അന്ത്യകാലഘട്ടം, അന്ത്യ അവസാനം വരെ നമ്മളിൽ നിന്ന് മറച്ചു വെച്ചു. കൂടുതൽ വിശദീകരിച്ച് തരാം ഞാൻ. അതായത് ഉൽപ്പത്തി 22:13-14 അബ്രാഹം കരുതുന്ന ദൈവത്തെ യഹോവ ഈരെ എന്ന് വിളിച്ചു. പുറപ്പാട് 15:26 സൗഖ്യദായകനായ ദൈവത്തെ യഹോവ റോഫെ എന്ന് വിളിച്ചു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 6:24 സമാധാനമായി കണ്ടുകൊണ്ട് ദൈവത്തെ യഹോവ ശലോം എന്ന് വിളിച്ചു. പുറപ്പാട് 17:15 യഹോവ നിസി, ജയക്കൊടി എന്നർത്ഥം. അതുപോലെ യഹോവ രക്ഷകനായി, അതായത് യേശുവ രക്ഷകനായി വന്നപ്പോൾ യഹോവേശുവ മശിഹായ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കട്ടെ. അതായത് ഫിലിപ്പി 2:10-11 പറയുന്നുണ്ട്, സർവരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമം, നമ്മുടെ അപ്പൻ്റെ നാമം, ദൈവത്തിൻ്റെ നാമം യേശുവ മശിഹ. കർത്താവ് ഒരു കംപ്ലീറ്റ് മനുഷ്യനായിട്ടാണ് ഭൂമിയിൽ ജീവിച്ചത്. അതായത് വിഷമം വരുമ്പോൾ മറ്റാരോടും പറയാതെ രഹസ്യത്തിൽ തൻ്റെ പിതാവിനോട് സംസാരിക്കുന്ന ഒരു പുത്രനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അത് നമുക്ക് തന്ന ഒരു മാതൃകയാണ്. നമുക്ക് പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദൈവം നമുക്ക് യേശുവായിലൂടെ ഒരു മാതൃക കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. വിഷമം വരുമ്പോൾ സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു മനുഷ്യന് അവന് ഒരുപാട് കഷ്ടപ്പാട്, വിഷമം, ഭാരം വന്നാൽ നീ അത് എൻ്റെ മേൽ ഇട്ടുകൊള്ളൂ, ഞാൻ നിന്നെ പുലർത്തിക്കൊള്ളാമെന്ന്. അതനുസരിക്കുകയാണ് യേശുവ ചെയ്തത്. ദൈവം മനുഷ്യനായി വന്ന് പിതാവിനോട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മെ പഠിപ്പിച്ചു തരികയാണ് നമ്മൾക്ക് ചെയ്തത്. ദൈവം യേശുവ സ്വർഗാരോഹണം ചെയ്തപ്പോൾ നമ്മോട് എന്താ പറഞ്ഞത്? യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന്. അതായത് പരിശുദ്ധാത്മാവ് വഴി, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥം. സകല സത്യത്തിലും നമ്മളെ വഴി നടത്തുന്നത് ഇന്ന് പരിശുദ്ധാത്മാവാണ്, യേശുവ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്ന് തന്നെയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമവും ഒന്ന് തന്നെ, യഹേശുവ മശിഹ. ഈ സത്യം ആദ്യം തന്നെ മനസ്സിലാക്കിയാൽ മാത്രമേ ഞാൻ പറഞ്ഞ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നടന്നു നീങ്ങാൻ പറ്റൂ. അത് വെറുതെ വായ കൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ഹൃദയത്തിൽ അടിവരയിട്ട് നമ്മളത് മനസ്സിലാക്കണം.
ആ ബോധ്യം നമുക്ക് വരുത്തണം. പിന്നീട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് നമ്മൾ ദൈവവുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ, പേഴ്സണൽ റിലേഷൻഷിപ്പ് വളർത്തുക എന്ന്. അത് യാതൊരു സഭയിലും പോകാതെ 10 പൈസ മുതൽ മുടക്കില്ലാതെ കഥ കടച്ച് നിന്റെ പിതാവിനോട് നീ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് നമ്മൾ കണ്ടു. എങ്ങനെയാണ് ദൈവസ്നേഹം നാം അനുഭവിക്കേണ്ടതെന്നും നാം കണ്ടു. പിന്നീട് എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് രക്ഷകനായ യേശുവ എങ്ങനെയാണ് തൻ്റെ രക്ഷാകര കർമ്മ നിർവഹിച്ചത് എന്ന്, അതിലെ മർമ്മം എങ്ങനെയായിരുന്നു എന്നുള്ള ആ മർമ്മം ഞാൻ നിങ്ങളെ രണ്ടാമത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു അല്ലേ. അതായത് യേശുവായെ ബഹുമാനമില്ലാതെ അവനെന്നും നീ എന്നും വിളിക്കരുത് അല്ലേ, അങ്ങ്, അവിടുന്ന് എന്നൊക്കെയാണ് നമ്മൾ വിളിക്കേണ്ടത്. ബൈബിൾ വായിക്കുമ്പോഴും യേശു ക്രിസ്തു എന്ന പേരുള്ളിടത്ത് യേശുവ എന്ന് തിരുത്തി വായിക്കണം. പല പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുമ്പോഴും നമുക്കവിടെ നീ, അവൻ എന്നൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ മാറ്റി നമ്മൾ അങ്ങ്, അവിടുന്ന് എന്ന് ബഹുമാനപൂർവ്വം നാം ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കണമെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. പിന്നീട് ഞാൻ മൂന്നാമത്തെ വീഡിയോ ചെയ്തത് നാം ആരെയാണ് ഭയക്കേണ്ടതെന്നാണ്. നാം സാത്താനെ ഒട്ടും ഭയക്കേണ്ടതില്ല, നമ്മുടെ ഭയമാണ് അവൻ്റെ ആയുധം എന്ന് നമ്മൾ കണ്ടു അല്ലേ. അപ്പോൾ നമ്മൾ ഭയക്കേണ്ടത് സർവശക്തനായ ദൈവത്തെയാണ്, നമ്മുടെ അപ്പനെയാണ്. അവിടെ നമ്മൾ കണ്ടു അപ്പൻ ഏകനാണ്, ത്രിയേകമല്ല എന്ന് അല്ലേ. നമ്മുടെ ദൈവം ഏകമാണ് എന്ന് നമ്മൾ അവിടെ കണ്ടു. എങ്ങനെയാണ് സാത്താൻ ദൈവത്തെ ത്രിയേകമാക്കി സഭയിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ വഴിതെറ്റിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്നും കൂടി പറയുകയാണെങ്കിൽ AD 325 Athanasius എന്ന പുരോഹിതൻ, അയാൾക്ക് ബൈബിൾ വായിച്ചപ്പോൾ ദൈവം ത്രിയേകനാണെന്ന് തോന്നി. ആ സമയത്തുണ്ടായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ചുറ്റുമുള്ളവർ ബഹുദൈവ വിശ്വാസികളായിരുന്നു. അതുകൊണ്ട് ആ ത്രിയേകത്തെ ഒഫീഷ്യലാക്കി നിഖ്യാ വിശ്വാസ പ്രമാണത്തിലൂടെ. അത് വിശ്വസിച്ച് നമ്മുടെ പുരോഹിതന്മാരും പിൻതലമുറക്കാർ കാരണന്മാരെല്ലാം ദൈവം ത്രിയേകമാണെന്ന് വിശ്വസിച്ചു. ഇപ്പോൾ നമുക്ക് ഈ അവസാന കാലഘട്ടത്തിൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നു, ദൈവം ത്രിയേകമല്ല, ഏകനാണ് എന്ന് അല്ലേ. സാത്താനെ ഒന്നും കൂടെ എയറിൽ കയറ്റാൻ നമുക്ക് പറ്റി. ഓരോ രഹസ്യങ്ങൾ അറിയുന്തോറും നാം സാത്താനെതിരെ പൊരുതുകയാണ്, പട പൊരുതുകയാണ്. നാം ദൈവത്തിൻ്റെ കൂടെ പട ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ അറിവ് നാം മറ്റുള്ളവരോടും കൂടി പറഞ്ഞു കൊടുത്താൽ നമ്മുടെ മേലുള്ള ശിക്ഷാവധി നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതവർ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്തുമായിക്കോട്ടെ, പക്ഷേ ദൈവം എന്നോട് ചോദിക്കാതിരിക്കാനാണ് ഞാൻ എനിക്ക് കിട്ടിയ ആ വെളിവുകൾ, നിറവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം.
പിന്നെ എൻ്റെ നാലാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു അന്ത്യകാലം അടുത്തു. അത് ബൈബിളിൽ നിന്ന് തന്നെ ഒരുപാട് ക്ലൂസ് ഞാൻ നിങ്ങൾക്ക് തന്നു, അന്ത്യകാലം അടുത്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ദൈവത്തിങ്കിലേക്ക് അടുക്കേണ്ട അവസാന നിമിഷമാണ്. വൃക്ഷത്തിൻ്റെ കടക്കിൽ കോടാലി വെച്ച് കഴിഞ്ഞു. ഫലം തരാത്ത എല്ലാ വൃക്ഷത്തെയും തീയിൽ വെട്ടിയെരിയാൻ സമയമായി. ഇനിയെങ്കിലും നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ. അതായിരുന്നു നാലാമത്തെ വീഡിയോ. അഞ്ചാമത്തെ വീഡിയോ ഇസ്രായേലിനെ കുറിച്ചായിരുന്നു. യഥാർത്ഥമായ ഇസ്രായേൽ ആരാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ ഇസ്രായേലിൻ്റെ മഹത്വം എന്താണെന്ന് നമ്മൾ കണ്ടു. ദൈവം ഭൂമിയിൽ മനുഷ്യനായി പിറക്കാൻ ഒരു പ്രത്യേക ജനതയെ ഇസ്രായേലിനെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു, അതിലെ ആത്മീയ മർമ്മം നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്. ഒരു ട്വിസ്റ്റഡ് സന്തതി എങ്ങനെയാണ് ഭൂമിയിലേക്ക് വന്ന് പിറന്നതെന്ന്. അതുകൊണ്ട് കാട്ടൊലിവായ നാം നാട്ടൊലിവായ ഇസ്രായേലിനോട് പറ്റിച്ചേർന്ന് ആ വേരിൽ നിന്ന് വെള്ളം വലിച്ചെടുത്താലേ നമുക്ക് രക്ഷയുള്ളൂ, നിത്യജീവനിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ വീഡിയോ സാത്താനെ കുറിച്ച് പറഞ്ഞു തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. യഥാർത്ഥമായ സാത്താൻ്റെ ആത്മാവ് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലേക്ക് ആരിലൂടെയാണ് കടന്നു വന്നത്, അവൻ്റെ നാമം, അവൻ്റെ പേര് എന്താണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ആ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ സഹോദരങ്ങൾ, ബന്ധക്കാർ, സ്വന്തക്കാരെല്ലാം എനിക്കെതിരെ തിരിഞ്ഞു. ഞാൻ വ്യാജം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ആത്മീയമായിട്ട് എന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ശാരീരികമായിട്ടും അവരെന്നെ ഒരുപാട് ദ്രോഹിച്ചു. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ദൈവം എന്നോട് പറഞ്ഞു, നീ ഒരു സഭയിലെയും അംഗമല്ല എന്ന് കാണിക്കാനായിട്ട് നിന്റെ ആത്മകഥയിൽ നിന്ന് നീ അവരോട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആറാമത്തെ വീഡിയോ എൻ്റെ ആത്മകഥയായിട്ട് ഞാൻ നിങ്ങളോട് അവതരിപ്പിച്ചത്. അതിൽ ഞാൻ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും, ഞാൻ എങ്ങനെ യഥാർത്ഥമായി ദൈവത്തെ കണ്ടെത്തിയെന്നും എന്നെ ദൈവം എങ്ങനെ അത്ഭുതകരമായ വഴികളിലൂടെ നടത്തിയെന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നീട് യോഗ്യതയില്ലാത്തതിനാൽ ഞാൻ എന്നെ ഈ ഉപദേശിക്കാൻ വന്ന ഈ ഫ്രണ്ട്സിനെയും എൻ്റെ സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ ഞാൻ അൺഫ്രണ്ടാക്കി. കാരണം ഈ ദൈവത്തിൻ്റെ ഈ മർമ്മങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഇത് പന്നികൾക്ക് ചവിട്ടാൻ ഇട്ട് കൊടുക്കാനുള്ളതല്ല. അത് മനസ്സിലാക്കി ഞാൻ അവരൊക്കെ അൺഫ്രണ്ടാക്കി. ഇനി അവർക്ക് എൻ്റെ ഈ വചനങ്ങൾ, എൻ്റെ അല്ല സോറി, ദൈവം നമുക്ക് തന്ന ഈ ആത്മീയ രഹസ്യങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരന്വേഷിക്കട്ടെ. ഒരിക്കലും ദൈവത്തെ നിങ്ങളുടെ കയ്യിൽ ആരും കൊണ്ട് തരില്ല സഹോദരരെ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്ക്. അന്വേഷിച്ചാലേ ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നമുക്ക് വേണോ നമ്മൾ അന്വേഷിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഞാനും ഇങ്ങനെയാണ്, മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് മാത്രം വിശ്വസിച്ചതല്ല. അത് കണ്ടെത്തി അവർ പറഞ്ഞത് ശരിയാണോ എന്ന് ഞാനും പരിശോധിച്ച് കണ്ടെത്തി ആ ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിച്ചത്.
അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഈ കാര്യങ്ങൾ കേൾക്കുന്നവരും അനുസരിക്കുന്നവരുമാണ് ഇനി മുതൽ എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും. ദൈവം പറഞ്ഞില്ലേ, യേശുവ പറഞ്ഞില്ലേ, ദൈവഹിതം നിറവേറ്റുന്നവനാരോ അവനാണ് ദൈവത്തിൻ്റെ അമ്മയും സഹോദരനുമെന്ന്. അതുപോലെ തന്നെ പിന്നെ ഏഴാമത്തെ വീഡിയോയിലൂടെയാണ് ഞാൻ നിങ്ങളെ സാത്താനെ പരിചയപ്പെടുത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് സാത്താൻ്റെ ആത്മാവ് ആരിലൂടെയാണ് ഭൂമിയിലേക്ക് കടന്നു വന്നത്, ആ പിശാചിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു ഇല്ലേ? അതെങ്ങനെ 666 എങ്ങനെ വരുന്നു, അതായത് വെളിപാടിൽ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, 666 കാണുന്നതിനൊക്കെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ദൈവം നമ്മോടൊരു ക്ലൂ തന്നു. ആ ക്ലൂ എങ്ങനെയാണ് ഈ പറഞ്ഞ ദുഷ്ടനിൽ വന്നു ചേർന്നതെന്ന് ആ ഏഴാമത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തെളിവടക്കം കാണിച്ചു തന്നു. എട്ടാമത്തെ വീഡിയോ ഞാൻ തുടങ്ങിയത് തന്നെ are you ready എന്നായിരുന്നു. അതായത് വിഗ്രഹാരാധന ചെയ്യാത്തവരെല്ലാവരും നിത്യനരകത്തിലേക്ക് പോകാൻ റെഡിയാണോ ചെയ്യുന്നവരെല്ലാവരും എന്നായിരുന്നു എൻ്റെ ആ വീഡിയോ. അതായത് വിഗ്രഹാരാധന എന്താണെന്ന് ഞാൻ പറഞ്ഞു. അത് പല വിധത്തിലുണ്ട്. അത് എങ്ങനെയാണ് നമ്മൾ അറിയാതെ പോലും ആ വിഗ്രഹത്തിനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. നിത്യനരകത്തിലേക്ക് ആണോ അതോ സ്വർഗത്തിലേക്കാണോ നിങ്ങൾ റെഡി ആയിരിക്കുന്നതെന്ന് നമ്മൾ ആത്മവിചിന്തനം ചെയ്യാൻ നാം പറഞ്ഞു. 10 കൽപ്പനയിൽ രണ്ടാമത്തെ കൽപ്പന, ക്രൈസ്തവർ മുക്കിക്കളഞ്ഞ രണ്ടാമത്തെ കൽപ്പന, ആ വിഗ്രഹാരാധന എത്രത്തോളം നമുക്ക് ദോഷം ചെയ്യുന്നുവെന്ന് ആ വീഡിയോയിൽ നമ്മൾ കണ്ടു. ഒമ്പതാമത്തെ വീഡിയോയിൽ ശുദ്ധീകരണ സ്ഥലം എന്നൊന്നില്ല എന്നും അതിൻ്റെയും അതുപോലെ തന്നെ മറ്റു പലതിൻ്റെയും പേര് പറഞ്ഞ് നമ്മുടെ പാസ്റ്റർമാർ പുരോഹിതന്മാരൊക്കെ നമ്മളെ എങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ദശാംശം എന്ന പേരിൽ എന്ന ദശാംശത്തിൻ്റെ വ്യാജേന നമ്മളിൽ നിന്ന് എങ്ങനെയാണ് അവർ പൈസ പിടുങ്ങുന്നതെന്ന് നാം കണ്ടു അല്ലേ? പറ്റിക്കപ്പെടാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ പിന്നെ പറ്റിക്കാനാണോ ആൾക്കാരില്ലാത്ത? ഒരുപാട് പേര് പ്രത്യേകം ഈ സമയത്തുണ്ടാവും അല്ലേ? വ്യാജമായ ഞാനാണ് ദൈവമെന്ന് അവിടെ ഇവിടെയും പൊന്തി വരുമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞാണ് വ്യാജമായ സുവിശേഷ പ്രഘോഷകര്, അപ്പസ്തോലന്മാര് ഒക്കെ വെളിപ്പെടുന്ന ഈ അവസാന നിമിഷത്തിൽ പറ്റിക്കപ്പെടാൻ. നമുക്കൊരു ജീവിതത്തിൽ ഒരു ദുഃഖം വരുമ്പോൾ എവിടെ പോയാൽ രക്ഷ നേടാന്ന് ഓടി നടക്കാണ് മനുഷ്യനിന്ന്. കുറേ പേര് പറയുന്നു അങ്ങോട്ട് പോകും, അവിടെ അത്ഭുതം കാണിക്കുന്നു, ഇങ്ങോട്ട് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നമ്മളെ പിഴിഞ്ഞ് അവർ പണക്കാരാവാണ് ചെയ്യുന്നത്. എല്ലാം അവസാനിച്ച് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു വരുവാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ആശ്വാസം തോന്നിയേക്കാം, പിന്നീട് പിന്നീട് നമ്മൾ തിരിച്ചറിയും. മനസ്സിലായോ? അതൊന്നുമല്ല ആശ്വാസം. യഥാർത്ഥമായ നിത്യജീവന്റെ ഉറവ നമ്മുടെ അപ്പനിലുണ്ട്. 10 പൈസ ചെലവാക്കാതെ കഥകടച്ചിരുന്ന് നമ്മുടെ അപ്പനോട് നമുക്ക് സംസാരിച്ചാൽ കിട്ടുന്നാവുന്നതേ ഉള്ളൂ.
നമുക്ക് അതിനൊരു സമയമുണ്ടാവും. മനസ്സിലായോ? ആ സമയത്ത് എന്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നോണം ആ സമയമുണ്ട്. നമ്മൾക്ക് വന്നിരിക്കുന്നതെല്ലാം ദൈവം അറിയാതെ നടക്കുന്നതാണോ പ്രിയ സഹോദരൻ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. നമ്മൾക്ക് തരുന്ന കുരിശുകളായ നമ്മൾക്ക് തരുന്ന വിഷമങ്ങളും എല്ലാം ദൈവം അറിയുന്നില്ലേ? അപ്പോൾ നമ്മുടെ ഈ ചിന്തകൾ പോലും അറിയുന്ന ദൈവത്തിന് നമ്മുടെ തലമുടിയുടെ എണ്ണ, ഒരു പ്രിയ എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് സംസാരിച്ചായിരുന്നു. അതായത് നമ്മുടെ മുടിയുടെ നാരുകളുടെ എണ്ണം നമുക്കറിയോ? ഇല്ല അല്ലേ? ഒരു ദിവസം എത്ര എണ്ണം കൊഴിഞ്ഞു പോകുന്നേ? പക്ഷേ നിന്റെ മുടിയിലെ നാര് പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന ദൈവം പറഞ്ഞിരിക്കുന്നേ. നിന്റെ പേര് നിന്റെ ജനനത്തിന് മുൻപേ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാ നമ്മുടെ അപ്പൻ നമ്മളോട് പറഞ്ഞേണേ. അപ്പൊ ആ കരുതൽ നോക്കി, ആ സ്നേഹം നോക്കി, നമ്മൾ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് സ്നേഹിക്കുന്നത് അല്ലേ? നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ കരുതുന്ന, നമ്മളെക്കാൾ കൂടുതൽ കെയർ ചെയ്യുന്ന അല്ലേ ദൈവം. ആ ദൈവത്തിൻ്റെ ആ നിത്യമായ സ്നേഹത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ നമുക്ക് തരുന്ന ഈ കഷ്ടപ്പാടുകളെല്ലാം മാറ്റാനായിട്ട് നമ്മുടെ അപ്പനോട് പറയാൻ സാധിക്കില്ലേ? സാധിക്കും. ഇനി കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും അതിലൂടെ വഴി നടത്തും നമ്മളെ ദൈവം. അല്ലാണ്ട് കഷ്ടപ്പാട് അത്ഭുതങ്ങൾ കാണിച്ച് പെട്ടെന്ന് നമ്മളെ പണക്കാരാക്കുന്ന ഒരു കുപ്പിഭൂതമല്ല ദൈവമെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ? അങ്ങനെ ആയി ദൈവത്തിനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ദൈവമല്ല, അവനാണ് ആ കള്ള സാത്താൻ. മനസ്സിലായോ? ചെറിയ അത്ഭുതങ്ങളൊക്കെ കാണിച്ച് അവൻ നിങ്ങളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ആ ദൈവ സ്നേഹമാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇനി ഇതെൻ്റെ 10ാമത്തെ വീഡിയോ ആണ്. ഈ 9 വീഡിയോകളിലൂടെയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് 10 കൽപ്പന പറ്റിയായിരുന്നു. 10 കൽപ്പന ഞാൻ നിങ്ങളോട് എന്നും പറയാറില്ല. ഞാൻ പറയുന്ന ഓരോ സുവിശേഷ ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. 10 കൽപ്പന വായിക്കണം വായിക്കണം ഞാൻ കുറേ വട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വേദോപദേശത്തിൽ പഠിച്ചതല്ല, നമ്മുടെ അച്ഛന്മാർ പുരോഹിതന്മാർ നമ്മളെ പഠിപ്പിച്ചതല്ല. യഥാർത്ഥമായ പുറപ്പാട് 20-ലെ 10 കൽപ്പനകൾ വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതിൽ 2-ാമത്തെ കൽപ്പന 4-ാമത്തെ കൽപ്പന ഒന്നും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, അത് മുക്കിക്കളഞ്ഞു. നിങ്ങൾ ഇന്ന് തന്നെ അതെടുത്ത് വായിച്ചു നോക്ക്. ഞാൻ ചെറുതായിട്ട് ആ 10 പ്രമാണങ്ങൾ ഞാൻ നിങ്ങളോട് വായിച്ച് കേൾപ്പിക്കാം, അല്ലെങ്കിൽ പറയാം. അതായത് ഒന്നാമത്തെ കൽപ്പന എന്തായിരുന്നു? ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ദൈവം, അതായത് യഹൂദന്റെ ദൈവം, അതാണ് ഞാൻ, ഞാൻ ഏകനാണ് എന്നാണ് ഒന്നാമത്തെ കൽപ്പന. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോകളിലൂടെ പറഞ്ഞു തന്നു അല്ലേ? രണ്ടാമത്തെ കൽപ്പന പറയുന്നത് മുകളിൽ ആകാശത്തെയോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ എന്ന് വേണ്ട ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ ഉണ്ടാക്കരുതെന്ന്. മനസ്സിലായോ? അതിൻ്റെ മുൻപിൽ പ്രണമിക്കരുതെന്ന്.
മനസ്സിലായോ? ആകാശശക്തികളുടെ മേൽ നിങ്ങൾക്ക് കൂടുതൽ അഭിരുചി തോന്നിയിട്ട് അവയൊക്കെ നിങ്ങൾ കുമ്പിട്ട് കൊണ്ടിരിക്കുക, നിങ്ങൾ അറിയാതെ പോലും. വരും വീഡിയോകളിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മനസ്സിലായോ? അപ്പോൾ വിഗ്രഹാരാധന അത് ചെയ്യരുത്. ഈ രണ്ടാമത്തെ കൽപ്പന എന്തിയേ? ക്രിസ്ത്യാനികൾക്ക് ഈ രണ്ടാമത്തെ കൽപ്പന എവിടെ പോയി? നിങ്ങൾ തിരിച്ചു ചോദിക്കുക, എവിടെയാണ് ഈ രണ്ടാമത്തെ കൽപ്പന എന്ന്. മൂന്നാമത്തെ കൽപ്പന എന്തായിരുന്നു? നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. കണ്ടിടത്തുമെല്ലാം വൃഥാ കിടന്ന് ഈ കണ്ട പേരുകൾ യേശു ക്രിസ്തു, ഉണ്ണിമിശിഹ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും പാപമാണ് അല്ലേ? കണ്ടിടത്തൊന്നും വെറുതെ കിടന്ന് പറയാനുള്ളതല്ല ദൈവത്തിന്റെ നാമമെന്ന്, അവനെന്നും നീ എന്നും. ചിലർ പറയില്ലേ, എനിക്ക് എന്റെ ദൈവത്തിന് ജീവനാന്ന് പറയണവരുണ്ട്, ഞാൻ ദൈവത്തിന് വേണ്ടി മരിക്കുമെന്ന് പറയണവരുണ്ട്. അവരും പറയണത് എന്താ? അവന് വേണ്ടി ഞാൻ മരിക്കും. അവൻ എന്താ മടിയിലിട്ട് പേരെടുത്ത് ഇട്ടതാണോ ദൈവത്തിനെ? ഒരു ബഹുമാനമില്ലാതെ അവൻ എന്ന് വിളിക്കാൻ, നീ എന്ന് വിളിക്കാൻ. ബൈബിളിൽ അങ്ങനെ ഉണ്ടല്ലോ എന്നല്ലേ? അത് പറഞ്ഞില്ലേ, മലയാളം ട്രാൻസ്ലേഷൻ വന്നപ്പോൾ വ്യത്യാസം വന്നതാണെന്ന്. അത് മനസ്സിലാക്കിയ ഈ നിമിഷം മുതൽ നമ്മൾ തിരുത്തണം. അവിടെയൊക്കെ നമ്മൾ അങ്ങ് എന്നും അവിടെ നിന്നും എന്നും നമ്മൾ ഉച്ചരിക്കണം. പിന്നെ നാലാമത്തെ കൽപ്പന കർത്താവ് പറഞ്ഞേക്കണത് സാബത്ത് വിശുദ്ധ ദിനമാണ്, ഏഴാം ദിവസം നീ അത് ആചരിക്കണം, ഓർത്ത് ആചരിക്കണം എന്നാ പറഞ്ഞത് ഇതില് കേട്ടാ. സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കുന്നവനെ കർത്താവ് ശിക്ഷാവിധിക്ക് വിടുകയില്ല. നീ അത് ഓർത്ത് ആചരിക്കണം. എന്ത് ഓർത്ത് ആചരിക്കണമെന്ന് ദൈവം പറയാൻ കാരണം വരും കാലങ്ങളിൽ നാം മറക്കും എന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. ഈ അവസാന നിമിഷത്തിൽ നാം അത് ഓർത്ത് ആചരിക്കണം. ആ നാലാമത്തെ കൽപ്പനയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നത്. ഈ നാലാമത്തെ കൽപ്പന ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അഞ്ചാമത്തെ കൽപ്പന എന്തായിരുന്നു? പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മാനുഷികമായ ബുദ്ധിയിൽ നോക്കുകയാണെങ്കിൽ അതൊക്കെ തെറ്റ് തന്നെയാണല്ലേ. കൊല്ലരുത്. കർത്താവ് എന്താ പറഞ്ഞേ? വാക്കുകൊണ്ട് പോലും നാം ഒരു മനുഷ്യനെ കൊല്ലരുതെന്ന്. വ്യഭിചാരം ചെയ്യരുത്. തെറ്റായ ഒരു കണ്ണുകൊണ്ട് പോലും നാം ഒരാളെ നോക്കരുത്. പിന്നെ മോഷ്ടിക്കരുത്, വ്യാജസാക്ഷ്യം പറയരുത്. പിന്നെ അയൽക്കാരന്റെ വസ്തുക്കളോ ഭാര്യയെയോ ഭവനമോ ഒന്നും നീ മോഹിക്കരുതെന്ന് പറഞ്ഞു അല്ലേ? ഈ 10 കൽപ്പനകൾ. ഈ നാലാമത്തെ കൽപ്പന ഒഴിച്ച് ബാക്കി എല്ലാ കൽപ്പനയും നമ്മൾ മാനുഷിക ബുദ്ധിയിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് തെറ്റാണെന്ന് കാണാം. പക്ഷെ നാലാമത്തെ കൽപ്പന അത് മറക്കുമെന്നതിനാൽ ഓർത്ത് ചെയ്യേണ്ട കാര്യമാണ്. ഈ 10 കൽപ്പനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നും ഈ 10 കൽപ്പനയെ ഓപ്പോസിറ്റായിട്ട് സാത്താന്റെ 10 കൽപ്പന എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തന്നു എന്നും ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അതായത് സാത്താൻ തന്റെ 10 കൽപ്പനകൾ ഖുർആൻ എന്ന പുസ്തകത്തിലൂടെ ദാസിയുടെ അടിമത്തത്തിന്റെ സന്തതികൾക്ക് പറഞ്ഞു കൊടുത്തു.
ആ സാത്താൻ്റെ 10 കൽപ്പനയും ദൈവത്തിൻ്റെ 10 കൽപ്പനയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അത് ഞാൻ ഇത്രയൊക്കെ നിങ്ങളോട് സംസാരിച്ചത് ഈ 10 കൽപ്പനയിൽ ഒരു കൽപ്പന പോലും തെറ്റിച്ചാൽ നിത്യരാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അത് വെളിപാടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ 9 കൽപ്പനകളിലൂടെയും ഞാൻ നിങ്ങളെ ഒരുക്കിയത് ഈ 4-ാമത്തെ കൽപ്പന ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതായത് സാബത്ത്. നമുക്ക് ദൈവം തന്ന ഗിഫ്റ്റാണ് സാബത്ത്. ബൈബിളിൽ പല പ്രാവശ്യം വായിക്കുമ്പോൾ ഈ സാബത്ത് സാബത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് യഹൂദന്മാരുടെ ഒരു സ്പെഷ്യൽ ഡേ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ അത് നമുക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, അത് യഹൂദന്മാർക്കാണ്. ഈ സാബത്തൊക്കെ ദൈവം പുതിയ നിയമത്തിൽ വന്നപ്പോൾ മാറ്റിക്കളഞ്ഞെന്നൊക്കെയല്ലേ നമ്മുടെ മിഥ്യാധാരണ. എന്നാൽ അങ്ങനെയല്ല. ദൈവം എന്നേക്കുമായിട്ടുള്ള അടയാളമാണ് സാബത്ത്. ദൈവത്തിൻ്റെ അടയാളമാണ് സാബത്ത്. അതെങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നും ആ ദിവസം എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്ത് ചെയ്യാൻ പാടില്ല, അത് ഏത് ദിവസമാണ്, 7-ാമത്തെ ദിവസം, അത് എന്നാണ്, അത് വ്യാജേന നമ്മളെ പഠിപ്പിച്ച് സൺഡേ 1-ാമത്തെ ദിവസമാക്കി എങ്ങനെയൊക്കെയാണ് നമ്മളെ പറ്റിച്ചതെന്നും എല്ലാം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞത് ഈ 9 വീഡിയോകളിലൂടെയും ഞാൻ നിങ്ങളെ ലക്ഷ്യം വെച്ചത് ഈ സാബത്ത് ആചരിപ്പിക്കാനായിരുന്നു. ഈ 4-ാം പ്രമാണം ആചരിപ്പിക്കാനും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു തരാനും വേണ്ടിയായിരുന്നു. അത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഒരുക്കാം. അപ്പം ഇതുവരെ എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും തോദാ റബ്ബ, തോദാബ.